നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കുറച്ചായി ടെലികോം മേഖലയിലെ ചർച്ചാ വിഷയമാണ് B S N L എന്നുള്ളത്. കണ്ണടച്ച് തുറക്കും മുൻപാണ് എന്തായാലും B S N L വീണ്ടും ആ പ്രതാപം തിരിച്ചെടുത്തിരിക്കുന്നത്. ത്രീ ജിയിൽ നിന്നും ഫോർ ജിയിലേക്കും ഫൈവ് ജിയിലേക്കുമുള്ള കുതിപ്പിലേക്കാണ് ഇപ്പോൾ B S N L എത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഫോർ ജി സജ്ജമാക്കുന്നതിനിടയിൽ ഫൈവ് ജിയെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. മകരസംക്രാന്തി ദിനമായ ജനുവരി പതിനാലിന് രാജ്യത്ത് ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുമെന്ന് ബി എസ് എൻ എല്ലിന്റെ ആന്ധ്രാപ്രദേശ് പ്രിൻസിപ്പൽ ജനറൽ മാനേജർ അറിയിച്ചതായി the Hindu report ചെയ്തിട്ടുണ്ട്. ടവറുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന ഘട്ടത്തിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ടാറ്റ കൺസൾട്ടൻസി സർവീസ് നൽകുന്ന ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി സാങ്കേതിക വിദ്യ ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഫൈവ് ജിയിലേക്ക് മാറുന്നതിന് കാര്യമായ അധിക നിക്ഷേപം നടത്തേണ്ടതില്ല. അപ്ഗ്രേഡ് പ്രക്രിയയിലൂടെ ഇതിനോടകം തന്നെ ഫോർ ജി സേവനങ്ങൾ ആരംഭിച്ച പ്രദേശങ്ങളിൽ ഫൈവ് ജിയുടെ റോളിംഗ് ഔട്ട് ആരംഭിക്കും എന്നാണ് വിവരം ലഭിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. വേഗതയേറിയ കണക്ടിവിറ്റി കുറഞ്ഞ നിരക്കിൽ ഉറപ്പാക്കുന്നതോടെ ടെലികോം മേഖലയിൽ നിലനിർപ്പുറപ്പിക്കാൻ ബി എസ് എൻ എല്ലിന് ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് പേരാണ് ബി എസ് എൻ എല്ലിലേക്ക് ചുവട് മാറിയിരിക്കുന്നതും.